Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നാം ചെടികൾ നടുമ്പോൾ മണ്ണൊരുക്കി വളം നൽകി കൃഷി ചെയ്ത് വളർന്നു വരുമ്പോഴായിരിക്കും kuridippu, മുരടിപ്പ്, മഞ്ഞളിപ്പ് തുടങ്ങി രോഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. kuridippu രോഗത്തിന് നമ്മൾ മാറി മാറി പ്രതിവിധി ചെയ്താലും kuridippu മാറി ഇലകൾ തളിർത്തു വരുമെങ്കിലും പിന്നീട് വീണ്ടും പഴയതിലും രൂക്ഷമായി രോഗം വന്ന് ചെടി ആകെ നശിച്ചു പോകും. ഇതിനൊന്നും ശാശ്വതമായൊരു പരിഹാരം നിലവില്ലാത്ത അവസ്ഥയാണിപ്പോൾ. അപ്പോൾ നമ്മൾ അടിവളങ്ങളും കീടനാശിനിയും ഒക്കെ കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഈ മുരടിപ്പും മറ്റും വരുന്നത് എന്നതിനുള്ള കാരണമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മൾ ഈ കൊടുക്കുന്ന അടിവളങ്ങളൊന്നുമല്ലാതെ ചെടികൾക്ക് ആവശ്യമുള്ള മറ്റു ചിലത് കൂടിയുണ്ട്. അതിനെ സൂക്ഷ്മ മൂലകങ്ങൾ എന്നാണ് പറയുന്നത്, അതായത് മൈക്രോ ന്യൂട്രിയൻറ്റ്. അത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മൈക്രോ ന്യൂട്രിയൻറ്റ് പ്രധാനമായും magnesium, iron, copper, zinc, boron, sulphur, calcium, പിന്നെ മോളിഡനോൺ എന്ന ഒരു മൂലകവും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കൊടുക്കുന്ന വളങ്ങളിൽ നിന്നും ചെറിയ തോതിൽ മാത്രമേ ചെടികൾക്ക് ഇതൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് നികത്താനായി നമുക്ക് മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടുന്ന ഒന്നാണ് nutrifast. ഇതിൽ നാൽപ്പത് ശതമാനം എൻ പി കെയും അഞ്ച് ശതമാനം മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഇതിനധികം വിലയൊന്നുമില്ല. നൂറ് ഗ്രാമിന് അറുപത് രൂപയാണ് ഇതിന് വില. ഞാൻ എൻ്റെ കൃഷിക്ക് വേണ്ടി വാങ്ങി വെച്ചതാണിത്. ഇതിൽ നമ്മുടെ കൃഷിക്ക് ആവശ്യമായ കറക്റ്റ് സൂക്ഷ്മ മൂലകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ചെടികൾക്ക് കൊടുക്കേണ്ടുന്ന വീതം പറയാം. ഇതിൽ നിന്നും രണ്ടര ഗ്രാം തൊട്ട് മൂന്ന് ഗ്രാം വരെ എടുത്ത് വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പാക്കറ്റിൽ വ്യക്തമായി അത് എഴുതിയിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ടര മുതൽ മൂന്ന് ഗ്രാം വരെ മിക്സ് ചെയ്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പ്രധാനമായും എന്തിനാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറയാം. ഇപ്പോൾ ഈ മുളക് ചെടി കണ്ടോ നിങ്ങൾ? ഇത് ഇത്രയും തഴച്ച് വളർന്നിട്ടും കായ്ക്കാതെ നിൽക്കുന്നത് കണ്ടോ? ഇപ്പോൾ ഇടക്കൊക്കെ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത തക്കാളി ചെടി കണ്ടോ? ഇതിൽ നല്ലപോലെ തക്കാളിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. തക്കാളിയും ഇതേപോലെ കായ് പിടിക്കാതെ പൊക്കത്തിൽ അങ്ങനെ വളർന്നു പോവുകയായിരുന്നു. നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇതിൽ കായൊക്കെ പിടിക്കാൻ തുടങ്ങിയത്. ഇത്തരം സന്ദർഭത്തിലാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കേണ്ടത്. ഇതൊരു ചെടിയുടെ ലൈഫിൽ രണ്ട് തവണ മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് ആദ്യ ഡോസ് കൊടുക്കേണ്ടത് നമ്മൾ ചെടികൾ നട്ട് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴും, രണ്ടാമത്തെ ഡോസ് കൊടുക്കേണ്ടത് ചെടി പൂക്കുന്ന സമയത്തുമാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. ഒരു ലിറ്റർ വെള്ളം എടുത്ത് അതിലേക്ക് മൂന്ന് ഗ്രാം മൈക്രോ ന്യൂട്രിയൻറ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചെടിയുടെ ഇലകളിൽ നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് അളവിലായിരിക്കണം എടുക്കേണ്ടത്. നമ്മുടെ ചെടികൾക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്തു കൊടുക്കാനായി ശ്രമിക്കണം. ഇത് രണ്ടര തൊട്ട് മൂന്ന് ഗ്രാം വരെയാണ് വേണ്ടത്.
അളവ് കൂടി പോകരുത്. കൂടിയാൽ അളവ് കൂടിയാൽ ചെടിയുടെ ഇലയെല്ലാം പഴുത്ത് ചെടി തന്നെ വാടിപ്പോകാൻ ഇടവരും. അളവ് അതേപോലെ തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാനെന്താ ഈ മുളക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെടികളിൽ ആവശ്യത്തിന് വളങ്ങളും ഒക്കെ കൊടുത്തിട്ടും പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങളും പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമല്ലോ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.